ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള വാതിൽ കാണണം. അത് കാണണമെങ്കിൽ ഇങ്ങ് മുതലപ്പൊഴിയിൽ വരണം. കഴിഞ്ഞ 10 വർഷത്തിനിടെ മുതലപ്പൊഴിയിൽ പൊലിഞ്ഞത് 73 ജീവനുകളാണ്. ഈ വർഷം ഇതുവരെ മാത്രം 13 അപകടങ്ങൾ നടന്നു. 3 പേരുടെ ജീവൻ നഷ്ടമായി. ഇന്നലെ കൂടി ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട് മുതലപ്പൊഴിയിലെ ഈ മരണക്കയത്തെക്കുറിച്ച്. ആര് കേൾക്കാൻ? ഇവിടെ മനുഷ്യർ മരിച്ചുകൊണ്ടേയിരിക്കുന്നു.
അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണമാണ് മുതലപ്പൊഴിയിലെ അപകടങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
ഇതെന്നൊരു മരണക്കെണിയായി മാറിയിരിക്കുകയാണ്.
പലപ്പോഴും ഇറങ്ങിത്തിരിക്കേണ്ടത് മരണത്തിലേക്കാണ്.
ഗതികെട്ടിട്ടാണ് തീരദേശവാസികൾക്ക് വീണ്ടും ശവപ്പെട്ടിയുമെടുത്ത് നിയമസഭയ്ക്ക് മുന്നിലേക്ക് ഇങ്ങനെ കടന്നു വരേണ്ടി വന്നത്. കേന്ദ്രത്തിൽ സഹമന്ത്രിയായി ചുമതലയേറ്റ ജോർജ് കുര്യൻ അറിയാനാണ് അങ്ങി മുതലപ്പൊഴിയിലേക്കൊന്ന് വരണം. ഇവിടെ കടലിന്റെ മക്കൾ കുടുംബം നയിക്കാൻ ജീവൻ ബലി കൊടുക്കുന്ന ദയനീയ കാഴ്ച അങ്ങൊന്ന് കാണണം.
മന്ത്രി ജോർജ് കുര്യനോട് പറയാനുള്ള ഒരു കാര്യമാണ് നമുക്ക് സഹായം. നമ്മളെ മത്സ്യത്തൊഴിലാളികൾ ഇനിയൊരു മരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു നടപടി നമുക്ക് ചെയ്ത് തരണം.
ഈ ഹാർബർ ഇപ്പം മണ്ണ് കയറി മൂടിക്കിടക്കുകയാണ്.
ഫിഷറീസ് മന്ത്രി വരുന്നു പോകുന്നു, പ്രതിപക്ഷ നേതാവ് വരുന്നു കാണുന്നു, MP മാർ വരുന്നു പോകുന്നു. അല്ലാതെ ഇവിടെ ഒരു മുതലപ്പൊഴിക്ക് ഒരു പരിഹാരം ഇതുവരെ ആരും കണ്ടിട്ടില്ല.
ഞങ്ങളുടെ muthalapozhi വീതിയാക്കണം.
muthalapozhi മരണപ്പൊഴിയായിട്ട് 10 വർഷമായി. അശാസ്ത്രീയമായ ഹാർബർ നിർമ്മാണം, കുപ്പിക്കഴുത്ത് പോലെ 2 പുലിമുട്ടുകൾ, തെക്കുവശത്ത് മണ്ണിടിഞ്ഞു കിടക്കുന്നു, വടക്കുഭാഗത്ത് തീരശോഷണം. ഹാർബറിൽ നിന്ന് മീൻപിടുത്തക്കാർക്ക് ബോട്ടുമായി കടലിലിറങ്ങണമെങ്കിൽ മരണത്തെ അതിജീവിക്കണം. ജീവൻ പണയപ്പെടുത്തി അന്നന്നത്തെ അന്നത്തിനായി കടലമ്മയുടെ കനിവ് തേടുന്നവർ, ഈ പൊഴിമുറിച്ച് കടലിലെത്തി മടങ്ങുന്നവർ ഭാഗ്യവാന്മാർ. അല്ലാത്തവർ തിരമാലകൾക്ക് മുന്നിൽ തളർന്നു വീഴും. ഈ കല്ലിൽ ചേർത്ത് വച്ചടിക്കുന്ന തിരയിൽ ജീവൻ വെടിയും. മുതലപ്പൊഴിയുടെ തെക്ക് ഭാഗത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ അഞ്ചുതെങ്ങ് ഭാഗത്തേക്ക് പതിവായി പമ്പ് ചെയ്തു മാറ്റുന്ന ഒരു സ്ഥിരം സംവിധാനം വേണം. അതാണ് ശാശ്വതമായ ഒരു പരിഹാരം. അദാനി പോർട്ടിന് അത് ചെയ്യാൻ കഴിയും. അവരത് ചെയ്തിട്ടുമുണ്ട്. അന്ന് ഇവിടെ അപകടങ്ങൾ കുറയുകയും ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങേക്കിതിൽ ഇടപെടാൻ കഴിയും.
ഇനി അവിടെയുള്ള അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് fishermen ആണ്. അവർ പറയുന്നതാണല്ലോ വിദഗ്ധ അഭിപ്രായം. കേരള സർക്കാർ അതിനു വേണ്ടിയുള്ള DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ തീരുമാനമെടുക്കും.
ഉറപ്പുകളും പറച്ചിലുകളുമൊക്കെ ഈ കടലിൻ്റെ മക്കൾ ഒരുപാട് കേട്ടതാണ്. മരണഭയമില്ലാതെ കടലിൽ പോയി ജോലി ചെയ്ത് സുരക്ഷിതമായി മടങ്ങാനുള്ള സംവിധാനമാണ് അവർക്ക് വേണ്ടത്. ഈ മരണക്കളിക്ക് അവരെ വിട്ടുകൊടുക്കാതെ അതൊന്ന് ചെയ്തു നൽകൂ please. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.